ഒഡീഷയിൽ വൈദികരെയും കന്യാസ്ത്രീകളെയും ഇല്ലാത്ത മതമാറ്റം ആരോപിച്ച് അതിക്രൂരമായി ബജറംഗദാൾ പ്രവർത്തകർ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിട്ടും കുറ്റവാളികൾക്കെതിരെ ഇതുവരെയും കേസെടുക്കാത്തത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണെന്ന് തൃണമൂൽ കോൺഗ്രസ് ചീഫ് കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു കേസെടുക്കാൻ തയ്യാറാക്കാത്ത ബി ജെ പി സർക്കാരിന്റെ ധൈര്യം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച് വ്യാജ വോട്ട് ചെയ്ത് വീണ്ടും അധികാരം നിലനിർത്താമെന്ന ധാഷ്ട്യമാണെന്നും അദ്ദേഹം ആരോപിച്ചു ക്രൈസ്തവ പുരോഹിതരെയും സിസ്റ്റേഴ്സിനെയും വ്യാജ മതം മാറ്റം ആരോപിച്ച് ബജ് പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ചിട്ടും അവർക്കെതിരെ ഇതുവരെയും നടപടിയെടുക്കാത്തത് കേസെടുക്കാത്തത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ് എന്ന് ഈ പറയാൻ ആഗ്രഹിക്കുകയാണ് കേസെടുക്കാൻ അല്ലെങ്കിൽ തയ്യാറാവാത്ത ബി ജെ പിയുടെ ധൈര്യം ഇന്ത്യയുടെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചതുപോലെ വ്യാജ വോട്ട് ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിൽ വരാമെന്നുള്ള ദാഷ്ട്യമാണ് എന്നുകൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ് ആ സിസ്റ്റേഴ്സിനെതിരെ ഈ അല്ലെങ്കിൽ ആ പുരോഹിതർക്കെതിരെയും ആക്രമണം നടത്തിയ ആളുകൾക്കെതിരെ അടിയന്തിരമായി ഈ കേസെടുക്കണം അതോടൊപ്പം തന്നെ ഇവിടെ ഈ ഇത്തരത്തിൽ വർഗീയ തീവ്രവാദം നടത്തുന്ന ആളുകളെയും അവർക്കെതിരെയും അതോടൊപ്പം തന്നെ വ്യാജ വോട്ടിനെതിരെയും പോരാട്ടം നടത്തുന്ന രാഹുൽ ഗാന്ധിക്ക് എല്ലാ വിഭാഗ ജനങ്ങളിലെയും പിന്തുണ നൽകണമെന്നും ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്